Praise the Lord. ദൈവസന്നിധിയിൽ വീണ്ടുമായിരിക്കാൻ കർത്താവ് നമുക്ക് തന്ന ഭാഗ്യത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. ഈ കഴിഞ്ഞ കാലത്ത് സന്തോഷ് കുളങ്ങര എന്ന് പറയുന്ന ഒരു വ്യക്തി നമുക്കെല്ലാവർക്കും സുപരിചിതനാണ്. സഞ്ചാരം ടെലിവിഷൻ്റെ ഡയറക്ടറാണ്. ഈ ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിൽ നമ്മൾ യാത്ര ചെയ്തില്ലെങ്കിലും ഈ ലോകത്തെക്കുറിച്ച് ഒട്ടുമിക്ക മലയാളികൾക്കും ഒരു ചെറിയൊരു ജ്ഞാനം പകരുവാൻ സന്തോഷ് കുളങ്ങരയുടെ യാത്രകളിലും ആ സഞ്ചാര അനുഭവങ്ങളുമൊക്കെ നമുക്കൊരുപാട് ഗുണം ചെയ്തിട്ടുണ്ട്. അനേക കാര്യങ്ങൾ പഠിക്കുവാനും ഗ്രഹിക്കാനുള്ള ഒരവസരമുണ്ടായിട്ടുണ്ട്. പക്ഷെങ്കിൽ അത്രത്തോളം ലോകത്തെ മനുഷ്യനുമായിട്ട് പരിചയപ്പെടുവാൻ, മനുഷ്യരുടെ അടുത്തേക്ക് ഇറക്കിക്കൊണ്ടുവരുവാൻ, അവർ സഞ്ചരിച്ചില്ലെങ്കിലും സഞ്ചരിച്ചതുപോലെയുള്ളതായ ഒരു വിസ്മയ അനുഭവത്തിലേക്ക് മനുഷ്യനെ കൊണ്ടുപോകുവാൻ സന്തോഷ് കുളങ്ങരയ്ക്ക് സാധിച്ചു. എന്നാൽ ആ മനുഷ്യൻ്റെ ഒരു സംഭവത്തോടനുബന്ധിച്ചുള്ളതായ ഒരു വാക്കുകൾ കേട്ടപ്പോൾ എൻ്റെ മനസ്സിന് അല്പവേദനയായിപ്പോയി. രണ്ട് വയസ്സുള്ള ഒരു കുട്ടി കുഴൽക്കിണറിനകത്ത്, മൂടിയില്ലാത്ത കുഴൽക്കിണറിനകത്ത് വീണ് ദാരുണമായി മരണപ്പെടുകയുണ്ടായി കഴിഞ്ഞ കാലത്ത്, ഈ അടുത്ത സമയത്ത്. അതിനെക്കുറിച്ചുള്ളതായ ഒരു ടെലിവിഷൻ സംസാരത്തിൽ സന്തോഷ് കുളങ്ങര ഒരു ചോദ്യം ചോദിച്ചു. അങ്ങനെ താൻ ചോദിച്ചതായ ചോദ്യം, ഇത്ര ദാരുണമായി ഒരു പിഞ്ചു കുഞ്ഞ് കൊല ചെയ്യപ്പെടുമ്പോൾ അത് നോക്കിക്കണ്ടു നിന്ന ദൈവത്തെ ദൈവമെന്ന് എങ്ങനെയാണ് വിളിക്കുന്നത്? കാരണവാനായ കാരുണ്യവാനായ ദൈവമെന്ന് എങ്ങനെയാണ് വിളിക്കുന്നത് എന്ന് സന്തോഷ് കുളങ്ങര ഒരു ചോദ്യം ചോദിച്ചു. ഒരു മതപണ്ഡിതൻ അതിന് മറുപടി കൊടുത്തു, ദൈവം നിനക്ക് ആ കുഴൽ ആധുനിക യന്ത്രങ്ങൾ ഉപയോഗിച്ച് കുഴിക്കുവാനുള്ളതായ ജ്ഞാനവും കഴിവും അറിവും സൗകര്യങ്ങളും പണവും മറ്റെല്ലാ കാര്യങ്ങളും ദൈവം നിനക്ക് തന്നപ്പോൾ തീർച്ചയായിട്ടും നിന്റെ സഹജീവികൾ അതിൽ വീണ് മരിക്കാതിരിക്കാൻ, കുഞ്ഞുങ്ങൾ അതിൽ വീണ് മരിക്കാതിരിക്കാൻ അതിനൊരു മൂടി ഉണ്ടാക്കുവാനുമുള്ള ജ്ഞാനം ദൈവം നിനക്ക് തന്നിരുന്നു. പക്ഷെങ്കിൽ കുഴിക്കുവാൻ മാത്രമേ നിന്റെ കഴിവും ജ്ഞാനവും നീ ഉപയോഗിച്ചുള്ളൂ. അതിനൊരു മൂടിയിടുവാൻ നീ അത് ആ ജ്ഞാനവും നിന്റെ കഴിവും നീ ഉപയോഗിക്കാഞ്ഞതിനാൽ വേറൊരു പിഞ്ചു കുഞ്ഞിൻ്റെ മരണത്തിന് അത് ഇടയാക്കിയതിന് ദൈവമല്ല ഉത്തരവാദി, നീയാണ് ഉത്തരവാദി. ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ. പ്രിയപ്പെട്ട ദൈവത്തിൻ്റെ മക്കളെ, പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ ദൈവം നമുക്ക് നന്മകൾ ചെയ്യുമ്പോൾ ദൈവത്തോട് നമ്മൾ നന്ദിയുള്ളവരായി ദൈവത്തോട് അടുത്ത് ചെല്ലുവാനുള്ള ഒരു പ്രവണത നമ്മുടെ ജീവിതത്തിൽ കൂടി വരണം. ഇല്ലായെങ്കിൽ നമ്മൾ റിവേഴ്സായി പോകുമ്പോൾ ദൈവത്തെ ചോദ്യം ചെയ്യുന്നതിനും നമ്മുടേതായ കഴിവുകളിലും നമ്മുടേതായ അനേക ചിന്താഗതികളിലും കൂടെ വളർന്ന് വളർന്ന് വന്ന് ദൈവത്തോട് മറുത്തു നിൽക്കുന്നതായ ഒരു അനുഭവം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകും. എന്നാൽ അതൊരു താഴ്ചയുടെ അനുഭവത്തിലേക്ക് നിതം പതിക്കുമ്പോൾ അവിടെ നിന്നുകൊണ്ട് നാം മനസ്താപപ്പെടുന്നതായ ഒരു തരുണത്തിലേക്ക്, ഒരു സങ്കടകരമായ ഒരു തരുണത്തിലേക്ക് അത് നമ്മളെ കൊണ്ടെത്തിച്ചേക്കാം.
ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇന്ന് പ്രഭാതത്തിൽ നമ്മുടെ ചിന്തയ്ക്കായി ദൈവത്തിൻ്റെ ആത്മാവ് നമുക്ക് തരുന്നതായ വേദഭാഗം ലൂക്കോസിന്റെ സുവിശേഷം എട്ടാം അധ്യായത്തിൽ യായിറോസ് എന്ന് പറയുന്നതായ ഒരു പള്ളിപ്രമാണി പന്ത്രണ്ട് വയസ്സുള്ള തൻ്റെ മകൾ അത്യാസന്ന നിലയിലായി മരിപ്പാറായി കർത്താവിനെ കുറിച്ചുള്ളതായ ഒരു കേൾവി കാരണം താൻ ഓടി കർത്താവിൻ്റെ അടുത്ത് വന്ന് തൻ്റെ പാദത്തിൽ വീണ് താൻ നിലവിളിക്കുന്നുണ്ട്, എൻ്റെ മകൾ മരിപ്പാറായി കിടക്കുന്നു, എൻ്റെ ഭവനത്തിലേക്കൊന്ന് കടന്നു വരണം, എൻ്റെ മകൾക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കണം, എൻ്റെ മകളെ ഒന്ന് വിടുവിക്കണം എന്നുള്ളതായ ഒരു അപേക്ഷ. നോക്കൂ, കർത്താവ് ആ പ്രാർത്ഥന കേട്ടു എങ്കിലും വലിയ കാര്യമായിട്ട് അതൊന്നും എടുത്തില്ല. അത് മനഃപൂർവ്വമായിട്ടാണ് എടുക്കാഞ്ഞത്. കാരണം താൻ ചെയ്തുകൊണ്ടിരുന്ന പ്രവൃത്തിയിൽ വളരെ ബിസി. അനേക ആൾക്കാർ, നൂറ്റുകണക്കിന് ആൾക്കാർ, രോഗികൾ വന്ന് സൗഖ്യം പ്രാപിക്കുന്നു, വിടുതൽ പ്രാപിക്കുന്നു. അതെല്ലാം യായിറോസ് കണ്ടപ്പോൾ തൻ്റെ മകളെക്കുറിച്ചുള്ളതായ ഒരു ചിന്തയെ തന്നിൽ നിന്ന് അങ്ങ് പോയി. താൻ അങ്ങ് കർത്താവിൻ്റെ പുറകെ നടക്കുക. പന്ത്രണ്ട് സംവത്സരമായ രക്തസ്രാവമുള്ള സ്ത്രീ വന്ന് കർത്താവിൻ്റെ വസ്ത്രത്തിന്റെ തൊങ്ങലിൽ തൊട്ട് സൗഖ്യം പ്രാപിക്കുന്നത്, അങ്ങനെ വിസ്മയകരമായ അനേക കാഴ്ചകൾ കണ്ട് യായിറോസിന്റെ ഹൃദയം അങ്ങ് പൊങ്ങി. തൻ്റെ കുഞ്ഞിനെക്കുറിച്ചും മരണഗ്രസ്ത അവസ്ഥയിലായിരിക്കുന്ന പൈതലിനെക്കുറിച്ചും കുടുംബത്തെക്കുറിച്ചും അവിടെ നിലവിളിച്ചുകൊണ്ടിരിക്കുന്നവരെ കുറിച്ചുമുള്ളതായ ഒരു ചിന്ത യായിറോസിൽ നിന്ന് അങ്ങ് പോയി. അല്പം കഴിഞ്ഞപ്പോൾ തന്റെ ഭവനത്തിൽ നിന്നൊരു ഭൃത്യൻ ഓടി വന്ന് പറഞ്ഞു, യജമാനനെ, കുഞ്ഞ് മരിച്ചുപോയി, ഇനിയും നീ ഗുരുവിന്റെ പുറകെ നടന്നിട്ട് കാര്യമില്ല, നീ വീട്ടിൽ വരൂ, അവിടെ മരണത്തിന് അടുത്ത അതിന്റെ അനന്തര ക്രിയകൾ പലതും ചെയ്യേണ്ടതായിട്ടുണ്ട്, ഗുരുവിനെ വിട്. പക്ഷെങ്കിൽ യായിറോസിനെ സംബന്ധിച്ചിടത്തോളം യേശുവിൽ കൂടെ അല്പനേരം യേശുവിന്റെ പുറകെ സഞ്ചരിച്ചപ്പോൾ യേശുവിൽ നിന്ന് കിട്ടിയതായ ഒരു അനുഭവം, യേശു മരിച്ചവരെയും ഉയർത്തെഴുന്നേൽപ്പിക്കുവാനുള്ളതായ ഒരു അധികാരപത്രം കർത്ത സർവശക്തനായ ദൈവം യേശുവിൽ കൊടുത്തിട്ടുണ്ടെന്നുള്ളതായ ഒരു കാഴ്ച, ഒരു ഉൾക്കാഴ്ച, ഒരു ജ്ഞാനം ആ യായിറോസിൽ തുറക്കപ്പെട്ടു. ദൈവത്തിന് സ്തോത്രം. എൻ്റെ കുഞ്ഞ് മരിച്ചു പോയിരുന്നാലും ശരി, ഈ ഗുരുവിനെ, ഈ യേശുവിനെ ഉയർത്തെഴുന്നേൽപ്പിക്കുവാനുള്ള കഴിവുണ്ട്. നമുക്കറിയാം, യേശുവിനെ യേശുവിന് വിരോധമായി പിന്നെ അവനെ പരിഹസിക്കുകയും കർത്താവിനെ ക്രൂശിക്കുവാനൊക്കെ കർത്താവിന് വിരോധമായി നിന്നിട്ടുള്ള തൻ്റെ ശുശ്രൂഷകൾക്കൊക്കെ വിരോധമായി നിന്നിട്ടുള്ള ഒരു ഗ്രൂപ്പാണ് പള്ളിപ്രമാണികൾ. യഹൂദന്മാരും പള്ളിപ്രമാണികളും ഒക്കെ കർത്താവിന് വിരോധമായി പല കാര്യങ്ങളും ചെയ്തിട്ടുള്ളത് നമുക്കറിയാം. വേദപുസ്തകത്തിൽ തിരുവചന സുവിശേഷങ്ങളിൽ നാം വായിക്കുന്നുണ്ട്. പക്ഷെങ്കിൽ അതിൽ നിന്ന് ഒരു പള്ളിപ്രമാണിയെ, യായിറോസിനെ ദൈവം തെരഞ്ഞെടുത്തു. എല്ലാ പള്ളിപ്രമാണികളും ക്രിസ്തുവിന് വിരോധികളല്ല. അതിൽ നിന്നും ക്രിസ്തുവിനെ, കർത്താവിനെ കണ്ടെത്തുവാൻ തക്കവണ്ണം ദൈവം ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും വിവിധ പദവികളിൽ നിന്നും ദൈവം ചില തെരഞ്ഞെടുപ്പുകൾ നടത്തുന്നു. കർത്താവ് ഈ വീട്ടിൽ നിന്ന് വന്ന ഭൃത്യനെ പോലും വകവയ്ക്കാതെ യായിറോസ് യേശുവിന്റെ പുറകെ നടക്കുന്നത് കണ്ടപ്പോൾ തന്റെ കുഞ്ഞു മരണപ്പെട്ടു പോയി എന്നുള്ള വാർത്തയിലും യായിറോസ് കുലുങ്ങാതെ നിൽക്കുന്നത് യേശു കണ്ടപ്പോൾ തിരിഞ്ഞ് യായിറോസിനോട് പറയുകയാണ്, നീ വിശ്വസിക്ക മാത്രം ചെയ്താൽ മതി, അപ്പോൾ അവൾ രക്ഷിക്കപ്പെടും. നോക്കൂ, മാതാപിതാക്കൾ വിശ്വസിക്കുമ്പോൾ കുഞ്ഞുങ്ങളിൽ അത് വിടുതലിന് കാരണമായി തീരുന്നു. മാതാവിന്റെയും പിതാവിന്റെയും പ്രാർത്ഥനയും അപേക്ഷയും കുഞ്ഞുങ്ങളുടെ രക്ഷയ്ക്ക് കാരണമായി തീരുന്നു, അവരുടെ മരണത്തിൽ നിന്നുള്ള വിടുതലിന് കാരണമായി തീരുന്നു. നമ്മൾക്കുണ്ടാകുന്നതായ ഉൾക്കാഴ്ച, കർത്താവിനെ കുറിച്ച് കേൾക്കുന്നതായ കേൾവി, അല്ലെങ്കിൽ അനേകരുടെ അനുഭവങ്ങൾ കാണുമ്പോൾ കേൾക്കുമ്പോൾ ആ കാണുന്നതും കേൾക്കുന്നതും നമ്മുടെ ഭവനത്തിൽ വിടുതൽ കൊണ്ടുവരികയാണ്. നമ്മുടെ വിശ്വാസം നമ്മളിൽ മാത്രമല്ല, നമുക്കുള്ളവരിലേക്ക് വിശ്വാസം വ്യാപിക്കുക. യായിറോസിനോട് കർത്താവ് പറയുകയാണ്, നീ ഇവിടെ നിന്നുകൊണ്ട് വിശ്വസിക്കുക, അപ്പോൾ ചില ചില പ്രവൃത്തികൾ നിന്റെ ഭവനത്തിൽ നടക്കും, നിന്റെ കുഞ്ഞുങ്ങളിൽ നടക്കും, നിന്റെ തലമുറകളിൽ നടക്കും, നിന്റെ നിന്റെ കുടുംബങ്ങളിൽ നടക്കും. നീ പ്രയാസപ്പെട്ട് നീ ഏതിനെക്കുറിച്ച് ആദി പിടിച്ച് വന്നിരിക്കുന്നുവോ, നിന്റെ മനസ്സിലെ ധാരണ എന്താണ്, സങ്കടം എന്താണ്, അതിന്മേൽ ചില പരിഹാരങ്ങൾ നിന്റെ വിശ്വാസത്താൽ ഉണ്ടാകും. യായിറോസിന്റെ കാഴ്ച അവനെ കൂടുതൽ ദൈവത്തിന്റെ പ്രവൃത്തികളിലേക്ക് കൊണ്ടുവന്നു. അവന്റെ കുഞ്ഞുങ്ങളെ കുറിച്ചുള്ള, അവന്റെ കുടുംബത്തെക്കുറിച്ചുള്ളതായ ഒരു കാര്യം യായിറോസ് മറന്നു കളഞ്ഞു. കാരണം അനേകരുടെ അനുഭവങ്ങൾ, സാക്ഷികളുടെ ഇത്ര വലിയൊരു സമൂഹം ആ യായിറോസിന്റെ മുന്നിൽ, പള്ളിപ്രമാണിയുടെ മുൻപിൽ കണ്ടപ്പോൾ തന്റെ കുടുംബത്തെക്കുറിച്ചും കുഞ്ഞിനെക്കുറിച്ചുമുള്ളതായ ഓർമ്മ താൻ വിട്ടുകളഞ്ഞു. പക്ഷെങ്കിൽ കർത്താവ് വിട്ടുകളഞ്ഞില്ല. കർത്താവ് അവനെ നിരീക്ഷിച്ചു കൊണ്ടിരുന്നു. തിരിഞ്ഞവനോട് പറയുകയാണ്, നീ വിശ്വസിക്കുക മാത്രം. ലൂക്കോസിന്റെ സുവിശേഷം എട്ടാം അധ്യായത്തിന്റെ അൻപതി അൻപ അൻപതാം വാക്യത്തിൽ കർത്താവ് പറയുകയാണ്, നീ വിശ്വസിക്കുക മാത്രം ചെയ്താൽ മതി, അപ്പോൾ അവൾ രക്ഷ പ്രാപിക്കും. മാതാവേ, പിതാവേ, സഹോദരങ്ങളെ, മൂത്ത സഹോദരങ്ങളെ, ഇളയ സഹോദരങ്ങളെ, കുഞ്ഞുങ്ങളെ, നിങ്ങളുടെ വിശ്വാസം നിങ്ങളുടെ ഭവനത്തിൽ വിടുതലിനെ കൊണ്ടുവരുന്നു. നിങ്ങളുടെ കുഞ്ഞുങ്ങളിൽ, നിങ്ങളുടെ മാതാപിതാക്കളിൽ, നിങ്ങളുടെ പ്രിയപ്പെട്ടവരിൽ, നിങ്ങളുടെ സഹോദരങ്ങളിൽ, സഹോദരവർഗങ്ങളിൽ, കൂട്ടുകാരിൽ, കുടുംബങ്ങളിൽ, ദേശത്ത്, അയൽവക്കങ്ങളിൽ നിങ്ങളുടെ വിശ്വാസത്താൽ വിടുതൽ സംഭവിക്കുന്നു, രക്ഷ സംഭവിക്കുന്നു, ഉയർത്തെഴുന്നേൽപ്പ് സംഭവിക്കുന്നു. മനുഷ്യരെന്തും പറയട്ടെ, ഗുരുവിനെ അസഹ്യപ്പെടുത്തണ്ട എന്ന് നിന്നെ നിരാശപ്പെടുത്തുവാൻ, നിന്നെ പിന്തിരിപ്പിക്കുവാൻ, ദൈവത്തിൽ നിന്ന് പുറമോട്ട് കൊണ്ടുപോകുവാൻ അനേകം വാർത്തകൾ നിന്റെ മുൻപിൽ കൊണ്ടുവരും. അനേക ബുദ്ധിപരമായ ചോദ്യങ്ങൾ നിന്റെ മുൻപിൽ കൊണ്ടുവരും. ബുദ്ധിപരമായിട്ടുള്ള ചില സന്ദേശങ്ങൾ നിന്റെ മുൻപിൽ കൊണ്ടുവരും. നീ എന്ത് കാണുന്നുവോ അതിനെ നീ വിശ്വസിച്ചാൽ, നീ എന്ത് കേൾക്കുന്നുവോ അതിനെ നീ വിശ്വസിക്കുക മാത്രം ചെയ്യുമ്പോൾ അത് ഒരു വിടുതലായി നിന്റെ ഭവനത്തിൽ രൂപാന്തരപ്പെടുന്നു. അങ്ങനെയുള്ളതായ ഒരു വിടുതലിനെ കാണുവാൻ തക്കോണം നമ്മളിലുള്ളതായ വിശ്വാസം വർദ്ധിക്കുവാൻ ദൈവം നമുക്ക് സഹായിക്കുമാറാകട്ടെ. God bless you.